ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവരും സേഫായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ദോശയാണ്. ചിക്കൻ ദോശയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഇത് ദോശമാവാണ്. പച്ചരിയും ഉഴുന്നും ചേർത്ത് അരച്ച് പുളിപ്പിച്ചെടുത്ത ദോശമാവ്. നമ്മൾ വീട്ടിൽ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ ഉണ്ടാക്കുന്നല്ലേ, സെയിം തന്നെയാണ്. പിന്നെ വേണ്ടത് സവാള പൊടിയായി അരിഞ്ഞത്, ക്യാപ്സിക്കം പൊടിയായി അരിഞ്ഞത്, പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, തക്കാളി പൊടിയായി അരിഞ്ഞത്. ഇത് ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് വേവിച്ച് മിക്സിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തേക്കുന്നതാണ്. പിന്നെ വേണ്ടത് എണ്ണയാണ്. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നിട്ട് ഇതിലേക്ക് ദോശയുടെ മാവ് ഒഴിച്ചു കൊടുക്കാം. പതുക്കെ ഒന്ന് പരത്തി കൊടുക്കാം. ഒരുപാട് പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് ഈ ഹോൾസൊക്കെ വന്നു തുടങ്ങുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം, പച്ചമുളക്, തക്കാളി, ചിക്കൻ. ഇതിന് മുകളിലേക്ക് നമുക്ക് അല്പം എണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ അടിഭാഗം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതൊന്ന് മറിച്ചിടാം. പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കണം, കാരണം ചിക്കൻ ഈ ദോശയിലേക്ക് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കാം.
ഇപ്പം നമ്മുടെ ചിക്കൻ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിന് പ്രത്യേകിച്ച് സൈഡ് ഡിഷ് ഒന്നും വേണ്ട. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. കുട്ടികൾ കഴിച്ചോളും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ല, ഭക്ഷണം കഴിക്കില്ലെന്നില്ല എന്നൊക്കെ പറയുന്ന കുട്ടികൾക്ക് കഴിക്കാൻ വളരെ നല്ലതാണ്. കുട്ടികൾ നന്നായിട്ട് കഴിച്ചോളും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി അറിയിക്കുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് it's Ansu's kitchen. Bye.